ഹലോ, അപ്പോൾ ഇന്നും ഓഫറാണ് കേട്ടോ. അറിയാലോ, എന്നും നമ്മുടെ ചാനലിലെ ഓഫറാണ്. അപ്പോൾ ഇന്നും ഓഫറാണ് കേട്ടോ. അപ്പോൾ അതിൻ്റെ എനിക്ക് നേരിട്ടിന്ന് വന്ന് നിങ്ങളോട് പറയാനായിട്ട് സാധിക്കില്ല, കുറച്ച് ടയേർഡ് അവസ്ഥയാണ്, അതുകൊണ്ടാണ് വരാത്തത്. അപ്പോൾ ഞാൻ വിചാരിച്ചു പാക്കിങ്ങിൻ്റെ കുറച്ച് ക്ലിപ്സൊക്കെ ചില സമയത്ത് ഞാൻ എടുത്ത് വെക്കാറുണ്ട്. അപ്പോൾ നമ്മുടെ ഇപ്പോൾ പാക്കിങ്ങിൻ്റെ വീഡിയോ ആണ് നിങ്ങൾ കണ്ടുകൊണ്ടിരിക്കുന്നത് കേട്ടോ. കുറച്ച് ഭാഗം മാത്രമേ ഇട്ടിട്ടുള്ളൂ, നമ്മുടെ വീഡിയോ സമയത്തിനുള്ളത് ഉള്ളിൽ മാത്രമായിട്ട് ക്രമീകരിച്ചിരിക്കുകയാണ് കേട്ടോ. അപ്പോൾ ഓഫറുകൾ നമുക്ക് Offer ഉള്ളത് കൊണ്ട് തന്നെ നല്ല ഒരുപാട് തിരക്കുണ്ട് കേട്ടോ. അപ്പോൾ ഇന്നും ഓഫറുണ്ട്, അപ്പോൾ ഞാനത് പറയും. അപ്പോൾ പാക്കിങ് വീഡിയോ വെച്ച് സ്കിപ്പ് ചെയ്യരുത്. ഓഫറാണ് ഞാൻ പറയാൻ പോകുന്നത്, കിടിലൻ ഓഫറാണ്, എല്ലാവരും കാത്തിരുന്ന ഓഫറാണ് കേട്ടോ. അപ്പോൾ ആദ്യമായിട്ട് നമ്മുടെ ചാനൽ കാണുന്നവരാണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. അപ്പോൾ നമ്മൾ ഒരുപാട് ഇന്ന് ആറോ ഏഴാമത്തെയോ ദിവസമാണ് Offer തുടങ്ങിയിട്ട്. എന്നും Offer എന്നുള്ളൊരു ചലഞ്ച് തുടങ്ങിയിട്ട് ഒരു ഏഴാമത്തെ ആറാമത്തെ ദിവസമാണെന്ന് തോന്നുന്നു കേട്ടോ. അപ്പോൾ നല്ല ഒത്തിരി ഒത്തിരി പ്രോഡക്റ്റുകൾ നിങ്ങൾ സ്വന്തമാക്കി കഴിഞ്ഞു, വളരെ വില കുറവിൽ. കാരണം ഇത് ഒറ്റയ്ക്ക് മേടിക്കുമ്പോൾ റേറ്റ് എല്ലാവർക്കും അറിയാം അല്ലേ. അപ്പോൾ അത് നിങ്ങൾക്ക് വേണ്ടിയിട്ട് തന്നെ. അപ്പോൾ Offer കിട്ടുമ്പോൾ സന്തോഷം. അപ്പോൾ അതേപോലെ അപ്പോൾ ഇന്നത്തെ Offer അറിയണ്ടേ? ഇന്നത്തെ Offer നമ്മുടെ എല്ലാവർക്കും എപ്പോഴും എത്ര വയസ്സായാലും നമ്മുടെ സ്കിന്നൊക്കെ ടൈറ്റായും ചുളിവും വരകളില്ലാതെ ഇരിക്കണമെന്നാണ് ഒരുവിധം ആളുകളുടെയൊക്കെ ആഗ്രഹം. അപ്പോൾ അങ്ങനെ ആഗ്രഹിക്കുന്നവർക്കായിട്ടുള്ള ഫേസ് പാക്ക് നമ്മൾ ആദ്യം മുതലുള്ളതാണ്. face pack powder എന്താണ്? Anti aging face പാക്കായ നമ്മുടെ Lodhra അഥവാ പാച്ചൊത്തി. അപ്പോൾ ആ പൊടിയാണ്, ആ ഫേസ് പാക്ക് പൗഡറാണ് ഇന്നത്തെ Offer. അത് ബൈ വൺ ഗെറ്റ് വൺ ഓഫറാണ്. അതായത് ഈ ഇപ്പോൾ പറയുന്ന Offer പ്രൈസിൽ അത് രണ്ടെണ്ണമാണ് നിങ്ങൾക്ക് ലഭിക്കുക, രണ്ട് പാക്കറ്റാണ് നിങ്ങൾക്ക് ലഭിക്കുക കേട്ടോ. അപ്പം ഒരുപാട് പേര് അത് നീട്ടാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു. രണ്ട് പ്രാവശ്യം ഞാൻ നീട്ടി, ഇത് മൂന്നാമത്തെ പ്രാവശ്യമാണ്. ഇനിയും പറ്റാത്തവർക്ക് ഇപ്പോൾ ഒരുപാട് ഓർഡർ ചെയ്തിട്ട് നമ്മൾ ഈ Offer മാത്രമല്ല ആളുകൾ വാങ്ങിക്കുക, അല്ലാണ്ട് നമുക്ക് എപ്പോഴും സ്കിൻ കെയറും ഹെയർ കെയറും ഒക്കെ അവൈലബിൾ ആണല്ലോ. ഹോം മെയ്ഡ് ഒറിജിനൽ പ്രോഡക്റ്റ് ആയതുകൊണ്ട് തന്നെ ഒരുപാട് ആളുകൾ നമ്മളിത് സ്ഥിരം വാങ്ങിക്കുന്നവരുണ്ട്. അപ്പോൾ അവരൊക്കെ വാങ്ങിക്കുന്നുണ്ട്. അപ്പോൾ ഈ ആൻറ്റി ഏജിങ് ഫേസ് പാക്കിൻ്റെ ഓഫറിൻ്റെ റേറ്റ് അറിയണ്ടേ, പ്രൈസ് അറിയണ്ടേ? Offer പ്രൈസ് വെറും 450-ക്കാണ് ഈ പ്രാവശ്യത്തെ buy one get one offer ഞാൻ ഇട്ടിരിക്കുന്നത്. 450-ക്ക് anti ageing face pack Lodhra രണ്ട് പാക്കറ്റാണ് നിങ്ങളുടെ കൈകളിൽ എത്തുന്നത്. സന്തോഷമായില്ലേ? ഒരുപാട് പേരെ നീട്ടാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു, ഇനിയും കൊണ്ടുവരാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പോൾ അവരൊക്കെ കാണുന്നുണ്ടെന്ന് വിചാരിക്കുന്നു. അപ്പോൾ ഞാൻ ഇന്നിപ്പോൾ എനിക്ക് നേരിട്ട് പറയണമെന്ന് ആഗ്രഹമുണ്ട്, പക്ഷേ എനിക്ക് മുന്നിൽ വന്ന് ക്യാമറയുടെ മുന്നിൽ വന്ന് ഇരിക്കാനോ സംസാരിക്കാനോ ഒന്നും തോന്നുന്നില്ല, ഭയങ്കര ടയേർഡാണ്, അതുകൊണ്ടാണ് കേട്ടോ. അപ്പോൾ നമ്മുടെ പാക്കിങ്ങിൻ്റെ ഇടയിൽ കൂടെ നമുക്ക് വോയിസ് ഓവർ കൊടുത്താൽ മതിയല്ലോ, അപ്പോൾ അതുകൊണ്ടാണ് അങ്ങനെ ചെയ്യണത്. അപ്പോൾ ഒത്തിരി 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 ഓർഡറുകൾ നമ്മുടെ ഓഫറായതുകൊണ്ടും അല്ലാതെയും പോകുന്നുണ്ട്, അല്ലാതെയും നമ്മുടെ സ്ഥിരം വാങ്ങിക്കുന്നവരുണ്ട്, അപ്പോൾ അങ്ങനെയും പോകുന്നുണ്ട് കേട്ടോ. അപ്പം 450-ക്ക് anti aging face pack powder 2 പാക്കറ്റാണ് കിട്ടുന്നത്. അപ്പോൾ നിങ്ങൾക്ക് ആവശ്യമുള്ളവർ വാട്സപ്പിൽ ബുക്ക് ചെയ്യുക. അഭിപ്രായം, നിർദ്ദേശം, എൻക്വയറീസ്, ഡൗട്ടുകൾ, കാര്യങ്ങളൊക്കെ കമൻറ്റ് ബോക്സിൽ ഇടാം കേട്ടോ. അപ്പോൾ കഴിഞ്ഞ ദിവസത്തെ Offer ഇന്ന് 12 മണിക്ക് തീരും. അപ്പോൾ അത് ഡ്രസ്സായിരുന്നു, കോഡ് സെറ്റായിരുന്നു. ഒരുപാട് പേര് ചോദിച്ചിട്ടുണ്ട്. ഞാൻ റീപ്ലൈ തരാം, എനിക്ക് സമയമില്ലാത്തത് കൊണ്ടാണ് റീപ്ലൈ തരാം കേട്ടോ. പിന്നെ ഒരുപാട് പേർക്ക് ഡിസ്പാച്ച് ആവുന്നുണ്ട്. അപ്പോൾ നിങ്ങൾക്കൊക്കെ Offer ഒത്തിരി ഇഷ്ടമാണെന്ന് എനിക്കറിയാം. ഒരുപാട് പേര് അത് മിസ്സാക്കാതെ വാങ്ങുന്നുണ്ട്. ഒരു സെറ്റും 2 സെറ്റും 3 സെറ്റും ഒക്കെ വാങ്ങുന്നുണ്ട്. ഒരു Offer എന്ന് പറഞ്ഞിട്ട് ആ ഒരു Offer മാത്രമല്ല, അതേപോലെ 3-4 സെറ്റ് വാങ്ങിക്കുന്നുണ്ട്. അപ്പോൾ thank you.
അപ്പോൾ പുതിയൊരു വീഡിയോ ആയിട്ട് കാണാം. ബായ്.